ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അംഗനവാടിയിൽ നിന്നും എല്ലാ മാസവും കിട്ടുന്ന ഒരു ന്യൂട്രി മിക്സ് ആണല്ലോ നമ്മുടെ അമൃതം പൊടി. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലവർ ഇത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് കാണാറില്ല കേട്ടോ. അതായത് ഒരുപാട് ഉണ്ടാവുമല്ലോ, ഒരു 6 പാക്കാണ് നമുക്ക് മാസം കിട്ടുന്നത്. അതിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ കുറച്ചേ ആവശ്യമുള്ളൂ. ഇതിപ്പം നമുക്ക് എന്താ പറയുക, അവരുടെ ആവശ്യം കഴിഞ്ഞ് ഒരുപാട് ബാലൻസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യുക. നമ്മുടെ അമൃതം പൊടി ഒട്ടും തന്നെ വേസ്റ്റ് ആവത്തില്ല കേട്ടോ. ഇത് നമുക്ക് വലിയ ആൾക്കാർക്കായാലും കുട്ടികൾക്കായാലും ഒരുപോലെ കഴിക്കാം. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ അമൃതം പൊടി എടുക്കുന്നുണ്ട്. അമൃതം പൊടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 3 മാസത്തിന് മുന്നേ ഉള്ളത് എടുക്കാൻ വേണ്ടി പാടില്ലല്ലോ. അപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് ഉപ്പാണ് അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മൾ അടുത്തത് ഇടാൻ വേണ്ടി പോകുന്നത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നമ്മളിപ്പം കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് പനങ്കൽക്കണ്ടം ഒക്കെ പൊടിച്ച് ചേർക്കുന്നതായിരിക്കും. പഞ്ചസാര കുട്ടികൾക്ക് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഞാനിപ്പം പഞ്ചസാരയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ജൂനിയർ ഹോർലിക്സ് ആണ്. അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ജീരകവും നമ്മൾ ഒരു ഏലക്കായും വറുത്ത് പൊടിച്ചിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു മുട്ടയുടെ വെള്ള ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടെ എടുത്ത് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സിങ്ങൊക്കെ ഞാൻ സ്പീഡാക്കി കാണിക്കുന്നത് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാനാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് പാത്രത്തിൽ പറ്റിപ്പിടിക്കാത്ത വിധത്തിൽ ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ചെറിയ ചെറിയ റോളാക്കി ഉരുളകളാക്കിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. നല്ല ഷേപ്പിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം കേട്ടോ. സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ ഷേപ്പിലാക്കാം. ഞാനിപ്പോൾ റൗണ്ടിലാണ് ആക്കുന്നത്. ഇതാണ് ഒന്നുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു ഇത് വെച്ചിട്ട് നമ്മളൊന്ന് ഇതിന് കുത്തിട്ട് കൊടുക്കുക, കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണല്ലോ, ഒരു ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ഇത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മൾ പരത്തി വെച്ചത് ഫുള്ളും നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കാനാണ് കേട്ടോ പോകുന്നത്.
അമൃതം പൊടിയിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിന് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേണ്ട വിധത്തിൽ ഇത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു ഡൗട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അങ്ങനെ ചിലപ്പോൾ നമ്മളെ കുട്ടികൾ കുറുക്കൊന്നും ആക്കി കൊടുത്താൽ ചില കുട്ടികൾ കുടിക്കാറില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ബിസ്ക്കറ്റ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിച്ചോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും തന്നെ ഈ അമൃതം പൊടി വേസ്റ്റാക്കി കളയരുത് എന്ന് ഇത് കാണുന്നവരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. കാരണം നല്ല ആരോഗ്യ ഗുണമുള്ള സംഭവങ്ങളാണ് അതിൽ ആഡായിട്ടുള്ളത്. അപ്പോൾ ചില വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അമൃതം പൊടി വേസ്റ്റാക്കി എന്നൊക്കെ പരാതിയൊക്കെ പറഞ്ഞ് അംഗനവാടി ടീച്ചർമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ അമൃതം പൊടി ഒട്ടും വേസ്റ്റ് ആവാണ്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാമെന്ന്. ഞാനിപ്പോൾ ഇതൊരു ലവിന്റെ ഷേപ്പിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഈ പുറത്തുനിന്നുള്ള ബിസ്ക്കറ്റ്, കടയിൽ നിന്ന് ബിസ്ക്കറ്റ് ഒന്നും മേടിച്ചു കൊടുക്കുന്നത് ആരോഗ്യത്തിന് തീരെ നല്ലതല്ല. അപ്പോൾ ബിസ്ക്കറ്റ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കെങ്കിൽ അവരത് കഴിക്കുമല്ലോ. അപ്പോൾ ഇത് ലാസ്റ്റ് ടൈമത്തിൽ ഞാൻ ഇതുപോലെ എല്ലാം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് എണ്ണ ഒഴിച്ചത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം നല്ലപോലെ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിം ആക്കിയിട്ട് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
ഇല്ല, അതാവട്ടെ, ആക്കട്ടെ. അമ്മ ആക്കട്ടെ. ഇല്ല, ആയിട്ടാകുമ്പോ തരും, ആയിട്ടാകുമ്പോ തരും. ഉമ്മാവൊക്കെ എന്നെ ആക്കുന്നു.
തിളക്കുമ്പോൾ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതിന്റെ രണ്ട് വശവും നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒന്ന് ചുവന്ന് വരുമ്പോഴാണ് നമ്മളിത് എടുക്കേണ്ടത്. അപ്പോഴേക്കും മാത്രമേ അതിന്റെ ഉള്ളി വേവത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് അധികം തിക്കായിട്ട് പരത്താതെ കുറച്ച് തിന്നായിട്ട് പരത്തിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ വേവുമ്പം അത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, ഇല്ലെങ്കിൽ ഉള്ളു വേവാത്ത പോലെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഏലക്കായി അതുപോലെ തന്നെ ജീരകം ഇതിന്റെ ഒന്നും ചൊയ പിടിക്കാത്തവരുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. അത് ആഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാനിതാ ഈ ഒരു കളറിലായപ്പോഴേക്കും അതൊന്ന് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മളൊന്ന് പേപ്പറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ബിസ്ക്കറ്റിന്റെ ആ ഒരു തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇനി അമൃതം പൊടി വേസ്റ്റ് ആക്കത്തില്ല. അമൃതം പൊടിയുടെ ഈ ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.